ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്ന അയലക്കൊഴുവയാണ്. അയലക്കൊഴുവ ഇപ്പം മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് മാങ്ങയിട്ടാണ് കൂടുതലും വെക്കുന്നത് കേട്ടോ. മാങ്ങ ഇട്ടിട്ട് മുളകരച്ച് വെച്ചതാണ്. മാങ്ങയുടെയൊക്കെ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കും. പിന്നെ ഈ അയലക്കൊഴുവ തന്നെ നമ്മൾ വറുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ച് നമ്മൾ മോര് കാച്ചിയതാണ്. പിന്നെ അവിയൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കറിയെല്ലാം അപ്പുറത്ത് കൊണ്ട് കൊടുത്തു. അവിടുന്ന് നമുക്ക് തന്നതെന്ന് പറഞ്ഞാൽ സ്ഥിരം സ്ഥിരമായിട്ടുള്ള സാധനം എന്തായിരിക്കും, ചക്ക. ചക്ക വേവിച്ചതും ചമ്മന്തി അപ്പുറത്തുനിന്ന് തന്നതാണ് കേട്ടോ. നമ്മൾ ചക്ക വേവിച്ചില്ല, നമുക്ക് ചക്കയായിട്ട് ചക്ക വേവിച്ച് തന്നു കേട്ടോ. പിന്നെ ചക്ക അതുകൊണ്ട് പച്ചയ്ക്ക് തന്നില്ല. ഇത് നമ്മൾ ചക്കക്കുരു വെച്ച് ഹൽവ തയ്യാറാക്കിയതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. ഇത് ഇത്രയും ഭാഗം നമ്മൾ മുറിച്ച് അപ്പുറത്തിപ്പോൾ കൊടുത്തത്. ഞായറാഴ്ച ആയതുകൊണ്ട്, ഞായറാഴ്ച ആയാലും ചേട്ടന് പോകണം കേട്ടോ. ചേട്ടൻ ജോലിക്ക് പോയി, വന്നില്ല. പിന്നെ പിള്ളേർ രണ്ട് മൂന്ന് പേരും അമ്മും അപ്പുറത്തോട്ടിപ്പോൾ പോയി. വെയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. തുണിയൊക്കെ കുറേയൊക്കെ ഉണങ്ങി, നല്ല വെയിലായിരുന്നു. ഇപ്പം പിള്ളേർ ടി വി കണ്ടുകൊണ്ട് അപ്പുറത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ.